നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ ഗതാഗത രംഗത്ത് വലിയൊരു വിപ്ലവത്തിന് കൂടിയാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചെന്നൈയിൽ രാജ്യത്തെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് തിങ്കളാഴ്ച വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. റെയിൽവേ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് technology മദ്രാസാണ് 422 മീറ്റർ നീളമുള്ള ട്രാക്ക് വികസിപ്പിച്ചത്. എന്താണ് ഹൈപ്പർ ലൂപ്പ്? വിശദമായി തന്നെ പരിശോധിക്കാം. മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നവയാണ് ഹൈപ്പർ ലൂപ്പുകൾ. മദ്രാസ് IIT വികസിപ്പിച്ചിട്ടുള്ള ഹൈപ്പർ ലൂപ്പ് ട്രാക്കിലൂടെ വെറും 30 മിനിറ്റിനുള്ളിൽ 380 കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉദാഹരണമായി പറഞ്ഞാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കും. ഒരു വിമാനത്തെക്കാളും 10 മടങ്ങ് അധികം വേഗതയിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് ചുരുക്കം. നിലവിലുള്ള ഏതൊരു ബുള്ളറ്റ് ട്രെയിനേക്കാളും 40% പ്രവർത്തന ശക്തി ഇതിന് കൂടുതലാണ്. മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹൈപ്പർലൂപ്പ് ഗതാഗത സംവിധാനം എന്ന നൂതനമായ യാത്രാമാർഗം ഇന്ത്യയിലും യാഥാർത്ഥ്യമാവുകയാണ്. ഇതിനായി ഇന്ത്യൻ റെയിൽവേയുടെ പിന്തുണയോടെ IIT Madras 422 metre നീളത്തിലുള്ള ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് ഒരുക്കിയതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിലൂടെ അറിയിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണിത്. ടെസ്റ്റ് ട്രാക്കിന്റെ വീഡിയോ സഹിതമാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം പങ്കുവച്ചത്. മദ്രാസ് IITയുടെ ഡിസ്കവറി ക്യാമ്പസിലാണ് 422 മീറ്റർ നീളമുള്ള ട്രാക്ക് സജ്ജമാക്കിയത്. രാജ്യത്തെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ കാന്തിക ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പിന് പിന്നിൽ. ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ട്രെയിൻ സർവീസ് ആയിരിക്കും ഇതിലൂടെ ഉണ്ടാവുക. ആളുകളെയും ചരക്കും അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാം. ഊർജ്ജ ചെലവും നന്നേ കുറവ്. US കോടീശ്വരനും സ്പേസ് എക്സ് ഉടമയുമായ ഇലോൺ മസ്ക് 2013 അവതരിപ്പിച്ചതാണ് ഹൈപ്പർലൂപ്പ് ട്രാൻസ്പോർട്ടിംഗ് ആശയം. മദ്രാസ് IITയിലെ 76 വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ആവിഷ്കാർ ഹൈപ്പർലൂപ്പ് ടീം, അവിടുത്തെ സ്റ്റാർട്ടപ്പായ ട്യൂട്ടർ എന്നിവയുടെ സഹകരണത്തോടെയാണ് ട്രാക്ക് നിർമ്മിച്ചത്. ആദ്യ പരീക്ഷണങ്ങളിൽ 100 കിലോമീറ്റർ വേഗതയാണ് കൈവരിച്ചത്. ദീർഘദൂര കുഴൽപാതയും അതിലൂടെ സഞ്ചരിക്കുന്ന പോർട്ട് സ്റ്റേഷനുകൾ അഥവാ ടെർമിനലുമാണ് ഘടകങ്ങൾ. കുതിപ്പ് കാന്തശക്തിയിലാണ്. കുഴലിൽ മർദ്ദവും കുറവാണ്. കാന്തങ്ങൾ ഉപയോഗിച്ചുള്ള ഗൈഡൻസ് ട്രാക്കാണ് ട്യൂബ്. പോഡുകളിലും കാന്തങ്ങൾ ഉള്ളതിനാൽ മാഗ്നറ്റിക് ലെവിറ്റേഷൻ മാഗ്ലെവ് തത്വത്തിൽ പോഡുകൾ കുഴലിലെങ്ങും തൊടാതെ കുതിക്കും. കാന്തശക്തിയിൽ തന്നെ കുതിക്കും. കുഴൽ ഭാഗികമായി ശൂന്യമായതിനാൽ ഘർഷണം വളരെ കുറവാണ്. വൈദ്യുതിക്ക് ബാറ്ററികൾ ഉപയോഗിക്കും. താഴ്ന്ന മർദ്ദാവസ്ഥയിലുള്ള ഹൈപ്പർ ലൂപ്പിലൂടെ അസാധാരണമായ വേഗതയിൽ പോഡുകൾക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാം. ഓരോ പോഡിലും 2428 യാത്രക്കാരെ കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹൈപ്പർലൂപ്പ് സാങ്കേതിക വിദ്യയിലൂടെ പോയിന്റ് ടു പോയിന്റ് യാത്ര വേഗത്തിലാക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. ഇതിലൂടെ യാത്രാ മേഖലയിൽ വലിയ വിപ്ലവമായിരിക്കും സംഭവിക്കാൻ പോകുക എന്നതാണ് വിലയിരുത്തൽ. തൂണുകളിൽ സ്ഥാപിക്കുന്ന ഭീമൻ കുഴലിലൂടെ കുതിക്കുന്ന പോഡാണ് Hyperlooptrain. സാധാരണ ട്രെയിൻ പോലെ പാളങ്ങളോ കമ്പാർട്ട്മെന്റുകൾക്ക് ചക്രങ്ങളോ ഇല്ല. ട്യൂബിലെ മർദ്ദം വളരെ കുറഞ്ഞ കാന്തിക മണ്ഡലത്തിൽ കാന്തിക വികർഷണത്താൽ എങ്ങും തൊടാതെ പൊങ്ങിക്കിടക്കുന്ന പോഡുകൾ മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതിക വിദ്യയാണ്. ഒരു വിമാനത്തെക്കാളും 10 മടങ്ങ് അധികം വേഗതയിൽ യാത്ര ചെയ്യാം. പദ്ധതി ലക്ഷ്യത്തിലേക്ക് എത്തിയാൽ മണിക്കൂറിൽ 16,000 മുതൽ 20,000 വരെ യാത്രക്കാരെ ഒരു ദിശയിലേക്ക് മാത്രം കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
വായുവിന്റെ സമ്മർദ്ദം പ്രത്യേകമായി സജ്ജീകരിച്ച കുഴലുകളാണ് ഹൈപ്പർ ലൂപ്പുകൾ. വായു വലിച്ചെടുത്ത ശേഷമാണ് സ്റ്റീൽ ട്യൂബുകൾ ഉള്ളിൽ സ്ഥാപിക്കുക. ഈ സ്റ്റീൽ ട്യൂബുകളെ കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്തിൽ മുന്നോട്ട് തള്ളും. അങ്ങനെയാണ് പ്രവർത്തനം. 2022 മാർച്ചിലായിരുന്നു IIT Madras hyperloop പ്രോജക്റ്റുമായി ഇന്ത്യൻ റെയിൽവേയെ സമീപിച്ചത്.